നമസ്കാരം സുഹൃത്തുക്കളെ, എറണാകുളത്ത് നിന്ന് വരികയാണ്. അപ്പോൾ പറവൂരൊന്ന് വണ്ടി നിർത്തി. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എന്തിനാ പറവൂർ വണ്ടി നിർത്തിയത്. അതെ, അഷ്ടവർഗ്ഗ കാന്താരി മുട്ട അതൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഒരുപാട് യൂട്യൂബ് വീഡിയോകളിലും മറ്റും കണ്ടിട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ രുചിയൊന്നും അറിയാം എന്ന് കരുതിയിട്ടാണ് ഈ വഴിക്ക് പോകുമ്പോൾ വണ്ടി നിർത്തിയത്. അപ്പോൾ ഇദ്ദേഹമാണ് ashokanvaidhyar. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതരം കൂട്ടുണ്ട്, അഷ്ടവർഗ്ഗ കാന്താരി. കുറേ പച്ചമരുന്നൊക്കെ കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ഒരു കാന്താരി ചമ്മന്തി, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇവിടെ മൂന്ന് തരം മുട്ടകളുണ്ട്: താറാവ് മുട്ട, കോഴിമുട്ട, കാടമുട്ട. അപ്പോൾ ഈ മുട്ട നെടുകെ കീറി അതിൽ ഈ പ്രത്യേക ചമ്മന്തിക്കൂട്ട് തേച്ച് പിടിപ്പിച്ചിട്ടാണ് നമുക്ക് തരിക. അപ്പോൾ അത് നമുക്ക് എരിവ് കുറച്ച് കുറവ് വേണ്ടവർ അത് പ്രത്യേകം പറയണം, അല്ലെങ്കിൽ നല്ല എരിവുള്ള ഒരു ഐറ്റമാണ്, പക്ഷേ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളും ഓർഡർ കൊടുത്തു. കോഴിമുട്ടയ്ക്കാണ് ഓർഡർ കൊടുത്തത്. അപ്പോൾ വൈദ്യരത് ഉണ്ടാക്കി തരുന്ന പണിയിലാണ്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്താ അതിൻ്റെ ടേസ്റ്റ് ഒന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുട്ട ആൾറെഡി അതിൻ്റെ തൊലി കളഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടാണ് അതൊരു നൂല് കൊണ്ട് കട്ട് ചെയ്ത് അതിൽ ഈ ചമ്മന്തി തേച്ച് നമുക്ക് തരിക ചെയ്യുക. അപ്പോൾ ആ പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇതിൻ്റെ ആ രുചിയൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ സാധനം കയ്യിൽ കിട്ടിയ മക്കളെ, അപ്പോൾ അതൊന്ന് രുചിച്ച് നോക്കാൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് പറയാം. ഞങ്ങൾ ഓരോരുത്തരും ഓരോന്നും ഇതെടുത്തു കഴിച്ച് നോക്കട്ടെ കേട്ടോ. ഇതാണോ ചമ്മന്തി നല്ല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കഴിച്ച് കഴിഞ്ഞാൽ കണ്ണീന്ന് പൊന്നീച്ച പാറുണ്ട്. അവിടെ മോനൊക്കെ ഇപ്പോൾ ആകെ കിളി പോയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. നല്ല എരിവുണ്ട് കേട്ടോ, വിചാരിക്കണ പോലെയല്ല. അപ്പോൾ കുട്ടികളൊക്കെ ട്രൈ ചെയ്യുമ്പോൾ എരിവ് കുറച്ച് മതി എന്ന് പറയായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അത് നല്ല എരിവുണ്ട്.
എങ്ങനെയുണ്ട്?
സാധനം സൂപ്പർ. ഇനിയിപ്പോൾ അഥവാ എരിവ് കൂടിയാൽ ഇവിടെ തന്നെ നല്ല സർബത്തുണ്ട്, തണുത്ത സർബത്ത്, വൈദ്യരന്നെ പ്രത്യേകം തയ്യാറാക്കിയത്. അപ്പോൾ അത് കഴിച്ചിട്ട് നമുക്ക് എരിവ് ഒന്ന് കുറയ്ക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തോളൂ. ഈ വഴിക്ക് വരുന്നവർ, ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി ഒന്ന് രുചി നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ എന്തായാലും അടിപൊളി ടേസ്റ്റാണ്, നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു, ഇനി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് അതിൻ്റെ ഗുണങ്ങളൊന്ന് പറയൂ. അപ്പോൾ ഗുഡ് ബൈ, വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്.